കണ്ണൂർ കല്യാട്ടെ ഭർത്തൃ വീട്ടിൽ നിന്നും കാണാതായ യുവതി ആൺസുഹൃത്ത് കൊലപ്പെടുത്തിയത് ആസൂത്രിതമായെന്ന് പോലീസ്. കർണാടക സാൽ ഗ്രാമത്തിൽ മൊബൈൽ ഫോൺ ചാർജറിൽ ഘടിപ്പിച്ച ഡിറ്റണേറ്റർ ഉപയോഗിച്ചായിരുന്നു ദർഷിതയെ സിദ്ധരാജ് കൊലപ്പെടുത്തിയത്. കടം വാങ്ങിയ പണം തിരികെ ചോദിച്ചതും ഭർത്താവിന്റെ കൂടെ യുവതി ഗൾഫിലേക്ക് പോകാൻ തീരുമാനിച്ചതുമാണ് പ്രകോപനമായത്. ദർഷിതയുടെ ഭർത്തൃ വീട്ടിൽ നിന്ന് കാണാതായ സ്വർണവും പണവും സംബന്ധിച്ച ദുരൂഹത തുടരുകയുമാണ്. അരുൺ പൂപ്പറമ്പ വിവരങ്ങളും ചേരുന്നു. അരുൺ, ആ, കൊലപ്പെടുത്തിയത് മാത്രമല്ല, കൊലപ്പെടുത്തിയത് അങ്ങേയറ്റം ക്രൂരമായ രീതിയിലുമാണ്. അരുൺ.
ആ തീർച്ചയായും അത്തരം വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ആ കേസിൽ അടിമുടി ദുരൂഹതയായിരുന്നു ആദ്യഘട്ടം മുതൽ ഉണ്ടായിരുന്നത്. ആ കഴിഞ്ഞ വെള്ളിയാഴ്ച കല്യാട് സ്വദേശിയായിട്ടുള്ള സുമത എന്ന ഗൃഹനാഥയുടെ വീട്ടിൽ നിന്നും ആ മുപ്പത് പവൻ സ്വർണവും അതോടൊപ്പം തന്നെ നാല് ലക്ഷം രൂപയും കവർച്ചു പോകുന്നു. അതിന്റെ അന്വേഷണമാണ് കർണാടകയിൽ വരെ എത്തി നിൽക്കുന്നത്. ആ വീട്ടിലെ തന്നെ ആ ഈ സുമതയുടെ മരുമകളായിട്ടുള്ള ദർഷിത ദർഷിതയെ ആ കർണാടകയിലെ സാലി ഗ്രാമത്തിലെ ഒരു ലോഡ്ജിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നു. ആ കൊലപാതകത്തിന് പിന്നിൽ ആ ഈ ദർഷിതയുടെ ആൺ സുഹൃത്തായിട്ടുള്ള ആ ഈ സിദ്ധരാജാണെന്ന വിവരം ആ പോലീസിന്, കർണാടക പോലീസ് അയാളെ കസ്റ്റഡിയിലെടുക്കുന്നു. പിന്നീട് ആ കേരള പോലീസ് ഉൾപ്പെടെ അവിടെ എത്തി അതിന്റെ അന്വേഷണം വിപുലീകരിക്കുകയും ചെയ്തു. അതിനിടയിലാണ് ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ കൂടി പുറത്തു വരുന്നത്. ഈ ദർഷിതയെ ആസൂത്രിതമായി കൊലപ്പെടുത്തിയതാണ് എന്ന വിവരമാണ് ലഭിക്കുന്നത്. അതിനായി മുൻകൂട്ടി ഈ ദർഷിതയെ ആ കർണാടകയിലെ ഹുൻസൂരിലേക്ക് വിളിച്ചു വരുത്തി. പിന്നീട് അവർ ആ സാലി ഗ്രാമത്തിലെ ഒരു ലോഡ്ജിൽ ആ മുറിയെടുക്കുന്നു. മുറിയെടുക്കുമ്പോൾ തന്നെ ഈ കൊലപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള ഈ സ്ഫോടക വസ്തു അയാൾ കയ്യിൽ കരുതിയിരുന്നു. അത് മൊബൈൽ ഫോണിൽ മൊബൈൽ ചാർജറിൽ കണക്ട് ചെയ്താണ് ആ കാലും കൈയും കെട്ടിയിട്ട്, ബലമായി കെട്ടിയിട്ട് ഈ ലോഡ്ജ് മുറിയിൽ നിന്നും ഈ ഈ യുവതിയുടെ വായിൽ ഈ സ്ഫോടക വസ്തു കുത്തിത്തിരികിയ ശേഷമാണ് ഈ സ്ഫോടനം ഉണ്ടാക്കിയത്. അത് ഈ മൊബൈൽ ചാർജർ പൊട്ടി അപകടം എന്ന നിലയിൽ പുറത്ത് ആ രീതിയിൽ ഒരു വിവരം അയാൾ തന്നെയാണ് നൽകുകയും ചെയ്തത്.
യെസ്,
പക്ഷെ കൃത്യമായി പോലീസിന്
എന്തായാലും ഒരു ഡിറ്റണേറ്ററിലേക്ക് മൊബൈൽ ചാർജർ ഘടിപ്പിച്ച് അത് പൊട്ടിത്തെറിപ്പിച്ച് കൊലപ്പെടുത്തി എന്ന് പറഞ്ഞാൽ മൊബൈൽ ചാർജർ പൊട്ടിത്തെറിച്ച് കൊ- ആ, മരിച്ചു എന്ന രീതിയിൽ കാര്യങ്ങൾ വരാനാണത്. എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കൊലപാതകത്തിന്റെ ദുരൂഹമായ ഒരു വഴി കൂടി ഒരു കൊലപാതകി ആ, ഒക്കെ നാടിനെ കാണിച്ചു തരികയാണ്. എന്തായാലും ആസ അങ്ങേയറ്റം ആസൂത്രിതമാണെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.